റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനത്തിലധികം നികുതി ഏർപ്പെടുത്തിയ അമേരിക്കൻ തീരുമാനങ്ങൾക്കെതിരെ ഇന്ത്യയിൽ അമർഷം പുകയുകയാണ്. ഈ സമയത്താണ് ആപൽ ബാന്ധവനായി China എത്തുന്നത്. അമേരിക്കയ്ക്ക് പകരക്കാരനാകുവാൻ സാധിക്കുമോ ചൈനയ്ക്ക്? ചൈനയും ഇന്ത്യയുമായുള്ള ബന്ധങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ നല്ല നിലയിലല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ ഇന്ത്യയും ചൈനയും ബായി ബായി എന്ന് പറഞ്ഞ് നടന്ന രാജ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് China ഇന്ത്യയെ പിന്നിൽ നിന്ന് കുത്തിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ india China യുദ്ധം നടക്കുന്നത്. അതിന് കാരണം ടിബറ്റ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ചൈനയിൽ നിന്ന് ഓടിയെത്തിയ, അഭയം തേടിയെത്തിയ ദലൈലാമ എന്ന ടിബറ്റൻ ആത്മീയ നേതാവിനെ ഇന്ത്യ അഭയം കൊടുത്തതാണ് ചൈനയെ ചൊടിപ്പിച്ചത്. അതിന് ഇന്ത്യക്ക് കൊടുക്കേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയും ചൈനയുമായുള്ള യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ പ്രതീക്ഷിക്കാതിരുന്ന ഇന്ത്യ യുദ്ധത്തിൽ തകർന്നുപോയി. ആ തകർച്ചയിൽ നിന്ന് ഇന്ത്യക്ക് കരകയറുവാൻ വർഷങ്ങൾ വേണ്ടി വന്നു. ആ യുദ്ധത്തിൽ ഹൃദയം തകർന്നാണ് നെഹ്റു മരിക്കുന്നത്. അതിനുശേഷവും ഇന്ത്യയും ചൈനയുമായുള്ള ബന്ധങ്ങൾ വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും ഇന്ത്യയും ചൈനയും തമ്മിൽ നതുല പാസിനു വേണ്ടി യുദ്ധം ചെയ്തു. പിന്നീട് ഡോക്ലാമിലും ഇന്ത്യയും ചൈനയുമായി അതിർത്തി സംഘർഷങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ ഗൽവാനിൽ വെച്ച് ഇന്ത്യയിലെ ഇരുപതോളം സൈനികരെയാണ് ചൈനീസ് സേന മൃഗീയമായി കൊലപ്പെടുത്തിയത്. ഇതേ തുടർന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോഡി അമേരിക്കയിലെത്തി അമേരിക്കയുടെ സഹായം തേടുന്നത്. അമേരിക്ക ഇന്ത്യയെ സഹായിച്ചു. ഇന്ത്യക്ക് നിരവധി ആയുധങ്ങൾ അമേരിക്ക നൽകി. കൂടാതെ ചിലതിൻ്റെ സാങ്കേതിക വിദ്യകളും ഇന്ത്യക്ക് കിട്ടി. ഇന്ത്യക്ക് വേണ്ടത് ആ സാങ്കേതിക വിദ്യകളാണ്. റഷ്യയിൽ നിന്ന് സാങ്കേതിക വിദ്യകൾ പലതും ഇന്ത്യക്ക് കിട്ടിയെങ്കിലും വെസ്റ്റേൺ ടെക്നോളജിയെ വെച്ച് നോക്കുമ്പോൾ റഷ്യൻ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ അത്ര പോരാ. അതുകൊണ്ടാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് നോക്കിയത്. ഈ ടെക്നോളജിയിൽ കുറേ ഇന്ത്യക്ക് കിട്ടിയെങ്കിലും അതിനൂതനമായ പല വിദ്യകളും ഇനിയും ഇന്ത്യക്ക് കിട്ടുവാനുണ്ട്.
അങ്ങനെ ലോകത്തിന് മുന്നിൽ കുതിക്കുവാൻ വേണ്ട സാങ്കേതിക വിദ്യകളാണ് ഇന്ത്യക്ക് വേണ്ടത്. അത് China പലതും കോപ്പിയടിച്ച് നേടിയതാണ്, വെസ്റ്റേൺ കൺട്രീസിൽ നിന്ന് കോപ്പിയടിച്ച് നേടിയതാണ്. പക്ഷേ ഇന്ത്യക്ക് കോപ്പിയടിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വെസ്റ്റേൺ രാജ്യങ്ങളെ ഇന്ത്യ സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടി സമീപിച്ചത്. പല സാങ്കേതിക വിദ്യകളും വെസ്റ്റേൺ രാജ്യങ്ങൾ ഇന്ത്യക്ക് തരുവാൻ തയ്യാറാണെങ്കിലും ചൈനയിൽ നിന്ന് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ അവർ അത് നൽകില്ല, അത്ര തന്നെ.